ആദ്യമേ തന്നെ കാസർഗോഡ് വാർത്തയുടെ എല്ലാ പ്രേക്ഷകർക്കും സമ്പൽ സമൃദ്ധിയുടെ ഒരു ന്യൂ ഇയർ ഞാൻ ആ- ആശംസിക്കുകയാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ന്യൂ ഇയറിൽ ജനങ്ങൾ ന്യൂ ഇയർ ആഘോഷിക്കുന്നതിൽ ഞങ്ങൾക്കാർക്കും എതിർപ്പില്ല. ജനങ്ങൾ ആഘോഷിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായവും. പക്ഷേ എല്ലാ ആഘോഷങ്ങൾക്കും അതിൻ്റേതായ ഒരു നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് എപ്പോഴും നല്ലതാണ്. ആ, പല സ്ഥലങ്ങളിലും നമ്മൾ ചില മോശപ്പെട്ട പ്രവണതകൾ കണ്ടുവരാറുണ്ട്. ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാ- പേരിൽ പലപ്പോഴും അതിരുവിട്ട ആഘോഷങ്ങൾ നടക്കാറുണ്ട്. നിയമം കയ്യിലെടുക്കുന്ന ചില പ്രവണതകൾ കണ്ടുവരാറുണ്ട്. പിന്നെ നമ്മൾ സാധാരണ പറയുന്ന പോലെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അതിപ്രസരം, അത് ന്യൂ ഇയർ ആഘോഷങ്ങളിൽ കടന്നുകൂടി ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ കാസർഗോഡ് ജില്ലയിൽ ഒരു വിശാലമായ ഒരു ബന്ദോബസ്ത് സ്കീം ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എൽ- കാസർഗോഡ് ജില്ലയിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, സ്പെഷ്യൽ യൂണിറ്റുകളിൽ പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ എല്ലാം ചേർത്തുകൊണ്ട്, അഡീഷണൽ എസ് പിയുടെ പ്രത്യേക ബന്ദോബസ്ത് അറേഞ്ച്മെന്റിന്റെ കീഴിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ വാഹനങ്ങൾ പരിശോധന, പിക്കറ്റ് പോസ്റ്റുകൾ ഏഹ്, ഉണ്ടാക്കി അവിടെ പരിശോധന, പിന്നെ ഏഹ്, സ്ഥിരമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ ആ, നേരിട്ടെത്തി അവിടെ പരിശോധന നടത്തുക, സ്ഥിരം സ്ഥിരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ആൾക്കാരെ നിരീക്ഷിക്കുക, അവർക്കെതിരാണ്ട് അതിൽ അവർക്കെതിരായി മുൻകരുതലുകൾ എടുക്കുക എന്നുള്ള കാര്യങ്ങളിൽ. പിന്നെ അതുപോലെ തന്നെ ബോർഡർ സീൽ ചെയ്ത് ചെക്ക് ചെയ്യുക, ആ, മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും കടത്ത് തടയുക എന്നുള്ളതാണ് ഇത് പ്രധാനപ്പെട്ട ഉദ്ദേശം. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച് നിയമം കയ്യിലെടുക്കുന്ന ആൾക്കാരെ ശക്തമായ നടപടികളിലൂടെ നേരിടും. മറ്റ് മുമ്പ് കേസുകളുള്ള ആൾക്കാർക്ക് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി സെക്യൂരിറ്റി പ്രൊസീഡിങ്സ് പോലുള്ള നടപടികൾ സ്വീകരിക്കുകയും അതുപോലെ തന്നെ കാപ്പ ഉൾപ്പെടെയുള്ള ആ, നടപടികളിലേക്ക് കടക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകും പല പല അവസരങ്ങളിൽ. ആ, സാധാരണ പോലീസിംഗ് കൊണ്ട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ആൾക്കാരെ സെക്യൂരിറ്റി പ്രൊസീഡിങ്സും കാപ്പ പോലുള്ള നടപടികളിലൂടെയും അവർക്ക് അവരെ ഡീറ്റെയിൻ ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കണം, കുടുംബത്തോടൊപ്പം തന്നെ ആഘോഷിക്കണം. അതിരുവിട്ട ആഘോഷങ്ങൾക്കും മറ്റ് ക്രമസമാധാന പ്രശ്നങ്ങളിലേക്കും ഒരു കാസർഗോഡ് നിവാസികളും വഴുതി വീഴരുത് എന്നൊരു അഭ്യർത്ഥന കൂടി ഞാൻ ഈ കാസർഗോഡ് വാർത്തയിൽ കൂടി എല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
പിന്നെ ഈ കുറേ.
ഉണ്ട്. ബേക്കൽ ഫെസ്റ്റിൽ ഞങ്ങളിപ്പോൾ ഏതാണ്ട് ഒരു നൂറ്റി അൻപതോളം പോലീസുകാരെ ഉപയോഗിച്ചൊരു എന്തോ സ്കീം ഓൾറെഡി ഉണ്ട്.
ബേക്കൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുണ്ട്. മറ്റ് ജില്ലകളിൽ നിന്ന് വരെ പോലീസുകാർ അവിടെ വന്ന് ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തളങ്കര ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ബാക്കി എനിക്ക് തോന്നുന്നു ഉപ്പളയിലൊരു മെഗാ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം ഉപ്പളയിൽ ഇപ്പോൾ ഒരു അവിടുത്തെ ഒരു ക്വിക്ക് റെസ്പോൺസ് ടീമിനെ തന്നെ അവിടെ നിയോഗിച്ചിട്ടുണ്ട്. മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരിക്കും അവിടെ നടക്കുന്നത്. അപ്പം ഈ ഈ പൊതുവേ പറയാനുള്ളത്, ഇനി എവിടെയെങ്കിലും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ പോലീസിൻ്റെ ശ്രദ്ധ ആവശ്യമുണ്ടെങ്കിൽ ജനങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളെ വിവരം അറിയിക്കാം. അവിടെ എല്ലാം പരിമിതമായ പോലീസ് ഫോഴ്സിനെ കൊണ്ട് ഞങ്ങൾ എല്ലായിടത്തും എത്തിച്ചേരാൻ ഞങ്ങളുടെ ശ്രമം ഉണ്ടാവും. ജനങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം എന്ന് മാത്രമാണ് അപേക്ഷിക്കാനുള്ളത്.
കുറേ സ്ഥലത്ത് നമ്മൾ C C T V camera കുറവുള്ള സ്ഥലവും കുറേ ഉണ്ട്.
അതെ,
അപ്പോൾ അത്തരം കാര്യങ്ങൾ സി സി ടി വി നിയന്ത്രണം പോലീസിന്റെ ഭാഗത്ത് കുറേ സ്ഥലത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളൊരു സന്ദേശമാണ്.
ആ തീർച്ചയായിട്ടും അത് പോലീസിൻ്റെതായ പുതിയ കുറേ ക്യാമറകൾ ഞങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഈ ഞങ്ങൾ പല ആൾക്കാരുടെയും, ഞങ്ങൾ ആരെ ആരുടെയൊക്കെയാണെന്ന് എനിക്കിവിടെ പറയാൻ പറ്റത്തില്ല, പല ആൾ വ്യക്തിഗ വ്യക്തികളുടെയും സഹായം ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ സി സി ടി വി ക്യാമറകൾ പോലീസിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അപ്പം പൊതുവേ കിട്ടിയ ഒരു റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും പോലീസിനോട് സഹകരിക്കാൻ തയ്യാറാണ്. ഇവിടുത്തെ വ്യാപാരി വ്യവസായികൾ, റെസിഡൻസ് അസോസിയേഷൻ, എല്ലാവരും അവർക്കുള്ള ക്ലബ്ബുകൾ, അവർക്കുള്ള എല്ലാ C C T V camera ഫെസിലിറ്റീസും പോലീസിന്റെ നിരീക്ഷണം.